Hello, welcome back to my YouTube channel Parus World and Beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെയധികം ആവശ്യമുള്ളതും നമുക്കിനി മുൻപോട്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നതും ഒരു കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നമുക്ക് എല്ലാവരുടെയും ഒരു ആവശ്യമാണ് വീട് എന്ന് പറയുന്നൊരു സ്വപ്നം. അപ്പം അത് ഭയങ്കരം ലോണൊക്കെ എടുത്തിട്ട് എല്ലാവരും വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഒരു ലോണെടുത്ത് അതിന് പിന്നെ പലിശയൊക്കെ ഭയങ്കര കൂടുതലാണ് ഒക്കെ ആണ് ഒരാൾ വീട് വെക്കുന്നത്. അപ്പം കേന്ദ്ര സർക്കാർ ഒരു പുതിയ പദ്ധതി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. നിലവിൽ ഇതുവരെ ആയിട്ടില്ല. എന്നാലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ റിവീൽ ചെയ്തിട്ടുണ്ട്. അതായത് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 20 ലക്ഷം രൂപ വരെ പലിശ ഇളവോടുകൂടി ഒരു ലോൺ കൊടുക്കുമെന്നാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഏത് രീതിയിൽ എങ്ങനെയാണ് ബാങ്കുകൾ അതിനൊരു പ്രത്യേകം കൺസിഡറേഷൻ ഉണ്ടോ എന്നൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇങ്ങനെയുള്ളൊരു കാര്യം മാത്രം ആണ് റിവീൽ ചെയ്തിട്ടുള്ളത്. സർക്കാർ പദ്ധതി ഉടനെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് പറയുന്നത്. കുറഞ്ഞ ഡോക്യുമെൻറ്റേഷൻ മാത്രം മതി ഇതിനകത്ത്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞിരിക്കുന്നത്. കുറഞ്ഞ ഡോക്യുമെൻറ്റേഷനുകൾ മാത്രം മതി. ഈടൊന്നും ഒരു ആവശ്യവും ഇതിനകത്ത് പ്രത്യേകം പറയുന്നില്ല. 20 ലക്ഷം രൂപ വരെയാണ് നമുക്ക് സഹായം ലഭിക്കുന്നത്. താഴ്ന്ന ഇടത്തരം വരുമാനക്കാർക്കായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവർ ലക്ഷ്യമിടുന്നത്, കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. സാധാരണക്കാർക്കായി സർക്കാർ ഇളവുകളോടെ പുതിയ ഹോം ലോൺ സ്കീം പ്രഖ്യാപിക്കുന്ന സൂചനയാണ് ഉണ്ടായിട്ടുള്ളത്. ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് സ്കീമിൽ ഭേദഗതി വരുത്താൻ സർക്കാർ ശ്രമിക്കുകയാണ്. 30 വർഷത്തെ കാലാവധിയാണ് ലോണിന് ഉണ്ടാകുക. നിലവിലുള്ള വ്യവസ്ഥകൾ പ്രകാരം 8 ലക്ഷം രൂപ വരെയുള്ള ഭവന വായ്പകൾക്ക് ഗ്യാരണ്ടിയിലുള്ള പരിരക്ഷ ലഭിക്കും. ഇതിൻ്റെ പരിധി ഉയരുകയും ചെയ്യും. കുറഞ്ഞ വരുമാനമുള്ളവർക്കും ഈടില്ലാതെ തന്നെ ലോൺ ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. വരുമാനം, പരിധി, തിരിച്ചടവ് തുക അങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായിട്ടൊരു വ്യക്തത വന്നിട്ടില്ല. ധനകാര്യ മന്ത്രാലയവും ഭവന നഗരകാര്യ മന്ത്രാലയവും നാഷണൽ ഹൗസിംഗ് ബാങ്കും മറ്റ് വാണിജ്യ ബാങ്കുകളും തമ്മിൽ ചർച്ചകൾ ഇതിനു വേണ്ടി നടത്തുന്നുണ്ട്. വായ്പാ തുകയുടെ 70% വരെ ഗ്യാരണ്ടിയായി ലഭിക്കുമെന്നാണ് സൂചന. നിലവിൽ 3 ലക്ഷം രൂപ വരെ കാർഷിക വരുമാനമുള്ളവരെയാണ് സാമ്പത്തികമായി പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ ഇടത്തരം വരുമാനക്കാരിൽ ഉൾപ്പെടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 6 ലക്ഷം രൂപ മുതൽ 9 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ അതിന് മുകളിലുള്ള സാമ്പത്തിക സ്ഥിതിയിൽ ഉൾപ്പെടാനാണ് ചാൻസ്. അപ്പോൾ ഈ ഗ്രൂപ്പ് ഗ്രൂപ്പ് കുടുംബങ്ങളെന്നാണ് ആ ഘട്ടത്തിൽ വരുന്നവരെ അറിയപ്പെടുന്നത്. അപ്പം 3 ലക്ഷം വരെ, 3 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെയുള്ളവർ ഇടത്തരവും പിന്നെ 6 ലക്ഷത്തിന് മുകളിലുള്ളത് ഗ്രൂപ്പ് കുടുംബാംഗങ്ങൾ എന്നും ആണ് ഇതിനെ അറിയപ്പെടുന്നത്. 20 ലക്ഷം രൂപ വരെയാണ് പലിശ ഇളവോടുകൂടി ലോൺ ലഭിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് മറ്റ് ബാധ്യതകളോ കാര്യങ്ങളോ ഒന്നും വരുന്നതായിട്ട് പറയുന്നില്ല. കാരണം നമുക്ക് വലിയ ഈടുകളും കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടി വരത്തില്ല. അല്ലാതെ തന്നെ 20 ലക്ഷം രൂപ വരെ നമുക്ക് ഒരു ലോണായിട്ട് തരികയും തിരിച്ചടവ് കാലാവധി 30 വർഷം വരെയാണ് തിരിച്ചടവ് കാലാവധി പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ ഒരു വലിയ നല്ലൊരു കാര്യമാണ്. കാരണം അപ്പം നമുക്കുടെ അടവിൻ്റെ എമൗണ്ടിൽ ഒരുപാട് വ്യത്യാസം വരും. പിന്നെ എല്ലാവർക്കും 20 ലക്ഷം രൂപ വരെ വേണമെന്ന് ഉണ്ടായിരിക്കത്തില്ല. ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചായിരിക്കും നമ്മൾ ഈ ഫണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ബാങ്ക് വഴിയാണോ അതോ പിന്നെ ഹൗസിംഗ് സ്കീമുകൾ അല്ലാതെയുണ്ട്, അതുവഴിയാണോ എന്നൊന്നുള്ള ഒരു ചർച്ചകളോ അല്ല അതിൻ്റെ ഡീറ്റെയിൽസോ ഒന്നും വന്നിട്ടില്ല. അതൊക്കെ പുറകിന് വരും. അപ്പം ഡീറ്റെയിൽ വീഡിയോ അന്നേരം ചെയ്യാം. Thank you so much.